ഈ ഈ കണ്ടൽക്കാടുകളിലുള്ള യാത്രയാണ് മെയിൻ ഇവിടുത്തെ.
ആ ആ അതെ. പിന്നെ പക്ഷികളുണ്ടാവും, സീസണിൽ പക്ഷികളുണ്ടാവും.
അതാണ് ഇവിടുത്തെ മെയിൻ പക്ഷികളെ.
പക്ഷേ ഇപ്പോൾ സീസണിലില്ല, മാർച്ചിൽ പോയി, നവംബർ ടു മാർച്ച് വരെ.
ഈ സമയത്ത് പക്ഷികളില്ല. അത് എപ്പോഴാണ് അപ്പം?
ഹായ് മുത്തുമണികളെ, മുനീറാണ്. മുനീർ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി പ്ലേസ് ആട്ടോ. ഒരു ഫാമിലിക്കായിട്ട് വന്ന് നമുക്ക് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു ഏരിയ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ kadalundyയിലാണ് ഈ ഏരിയ ഉള്ളത്. അവിടെ പിന്നെ കണ്ടൽക്കാടുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ നമുക്ക് ബോട്ട് സർവീസ് ചെയ്യാം. അതുപോലെ തന്നെ ദേശാടന പക്ഷികളൊക്കെ വരുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ പത്ത് ദ്വീപുകളുണ്ട്. ആ പത്ത് ദ്വീപിൽ പിന്നെ കവർ ചെയ്തുകൊണ്ടൊക്കെ ബോട്ട് സർവീസ് പോകുന്നുണ്ട്. ആ പത്ത് ദ്വീപിൽ തന്നെ ഒരുപാട് പിന്നെ റിസോർട്ടുകൾ, വീടുകൾ, നമുക്ക് ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റിയ ഏരിയകളുണ്ട്. അപ്പോൾ ഒക്കെ നമുക്ക് ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്ത് നമ്മൾ ഫാമിലിക്കായിട്ട് വന്ന് എൻജോയ് ചെയ്ത് നമുക്ക് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ ഒരു അടിപൊളി ഏരിയ ഇട്ടത്. ഇവിടെ ദേശാടന പക്ഷികളൊക്കെ വരുന്ന ചില മാസങ്ങളിൽ മാത്രമേ ദേശാടന പക്ഷികൾ ഉണ്ടാവുള്ളൂ. ഈ പിന്നെ നവംബർ, ഡിസംബർ, ജൂൺ, ജൂലൈ മാസങ്ങളൊക്കെയാണ് ഈ ദേശാടന പക്ഷികളൊക്കെ വരിക. ശങ്കളെ കണ്ടൽ കാടുകൾ കൂടെയൊക്കെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഒരു ബോട്ട്, നമ്മൾ ഒരു എട്ടാളാണ് ഒരു ബോട്ടിൽ പോവുക. അത് തന്നെ ഒരു യാത്ര, ഒരു മണിക്കൂർ യാത്രക്ക് ആയിരം രൂപയാണ് ചാർജ് വരുന്നത്. അടിപൊളിയാണ്.
ആ ആ
രണ്ടായിരത്തി ഒന്നിലെ ട്രെയിൻ വീണായിരുന്നല്ലോ ആ പാലം.
ആ ആ ആ ആ ആ അത് kadalundy നമ്മളെ.
അതാ അപ്പുറത്തെ വേറെ, ആ അതെ, അപ്പുറത്തെ വേറൊരു പാലം.
ആ
പിന്നെ നാല് ദ്വീപുകളുണ്ട്.
ഉം
ആ ദ്വീപും കാണാം. നൂറ്റി പത്ത് വീട്, മൂന്ന് വീട്, മുപ്പത്തഞ്ച് വീട്, ആ
അതൊക്കെ കാണാം.
അതൊക്കെ ഈ പോക്കിൽ കണപ്പം കയറിയല്ലോ.
പതിനാല് വീട്, അതൊക്കെ കാണാം.
ഈ ഒറ്റ പോക്കിലേ കാണാൻ പറ്റും.
ആ, അതും കാണാം.
ഉം. മണിക്കൂറാണ് യാത്ര ഉണ്ടാവുക അവിടെ എന്നാൽ?
കയറി ഒരു മണിക്കൂറിനാണ് ആയിരം.
ഒരു മണിക്കൂറിനല്ലേ?
ഒരു ചുറ്റി വരുമ്പോഴേക്കും ഒരു മണിക്കൂറാവും. ഫോട്ടോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ കൂടി ഉണ്ടാവുമല്ലോ.
ആവും, കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴത്തേനൊക്കെ ഒരു ഒരു മണിക്കൂറാവും.
ആവും. പിന്നെ രണ്ട് മണിക്കൂറുണ്ടാവും, ഇന്ന് പോവില്ല.
ഉം.
ആ ദ്വീപ് ചുറ്റും നൂറ്റി പത്ത് വീട് എന്ന് പറഞ്ഞില്ല, ആ ദ്വീപ് ചുറ്റി വരുമ്പോൾ രണ്ട് മണിക്കൂറാവും.
ആ, രണ്ട് മണിക്കൂറാവും പോവുള്ളൂ അല്ലേ?
അത് ഇടയിലെ ദിവസങ്ങളിലേ പോവുള്ളൂ. ഇന്നത്തെ ദിവസം തിരക്കുള്ള ദിവസം പോവില്ല, മറ്റുള്ള ദിവസങ്ങളിൽ.
ഉം, ഉം, ഉം. തിരക്കില്ലാത്ത ദിവസങ്ങൾ.
ആ കള്ളി ഷർട്ട് മൂന്ന് വീട്, ഈ കാണുന്ന തെങ്ങതാ അവിടെ മൂന്ന് വീടുള്ളൂ.
ആ ആ ആ വീടോ?
റെയിൽവേ പാലത്തും കൂടെ ആ താമസമുണ്ട്.
താമസം ഉണ്ടോ അവിടെ? ഇപ്പോഴും താമസമുണ്ട്.
ആ ഉണ്ട്.
ആ
അപ്പോൾ ഇവരെ ഒരു വീട് പഴയ വീട് ഹോം സ്റ്റേ ആക്കിയിട്ടുണ്ട്. അവരൊക്കെ മാറിപ്പോയി.
ആ
ഹോം സ്റ്റേ ആക്കിയിട്ട് ആ ഹോം സ്റ്റേ ഒരു റൂമിനാണ് മൂവായിരം റുപ്യ.
ഹോം സ്റ്റേ ഉണ്ടോ അതിനുള്ളിൽ? ആ, അപ്പോൾ ഒരാൾക്ക് മൂവായിരം.
മൂവായിരം. അല്ല, ഒരു വീടിന് ഒരു എത്ര ആളുണ്ടാവില്ല, ഒരു ഫാമിലി ഉണ്ടാവില്ലേ?
അല്ല, ഇതിപ്പോൾ നമ്മളെ ഒരു ഫാമിലിക്ക് ഉള്ള ഫാമിലി ഉണ്ടാവും. ഇപ്പോൾ ആൾ കൂടുതലുണ്ടെങ്കിൽ രണ്ട് റൂം അങ്ങനെയൊക്കെ എടുക്കേണ്ടി വരും.
അതെ, രണ്ട് റൂം എടുക്കുമ്പോൾ ആറായിരം ആവില്ലേ അപ്പോൾ?
ആറായിരം ആവും. ഇതിപ്പോൾ ഇവിടെ ഉണ്ട്.
അതിൽ ഒരു റൂമിന് ഞങ്ങൾ പറഞ്ഞത്.
ആ ഒരു റൂമിന് ഇവിടെ ഉണ്ട്, ബാക്കിലുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറുള്ളൂ ഇതിൻ്റെ ബാക്കിൽ.
ആ, ഇതിൻ്റെ ബാക്കിൽ.
ഇത് ഈ ബാക്കിൽ മൂവായിരം മൂവായിരം റുപ്യ വരും ദീപൻ.
പക്ഷെ അത് ദ്വീപല്ലല്ലോ.
ആ
അവിടെ ഉണ്ട് വേറെ ദ്വീപുണ്ട്, മൂവായിരം റുപ്യ ഉണ്ട്. ഇവരെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറുള്ളൂ പഴയ ഓടിട്ട വീട്.
മൂവായിരം. ആ ആ അവിടെ അപ്പോൾ ഈ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് അവിടെ
ഈ മൂന്നിൽ അപ്പുറത്തുണ്ട് വേറെ മൂവായിരം റുപ്യ.
അപ്പോൾ രണ്ടാൾ
താമസിക്കുന്നുണ്ട്,
ആ ഓരോരുത്തർ ദ്വീപിൽ
താമസിക്കാനോ?
ടൂറിസ്റ്റുകളൊക്കെ വന്ന് താമസിക്കുന്നുണ്ട്.
ഒന്ന് താമസിക്കാൻ ഇഷ്ടമുള്ളല്ലോ. പിന്നെ
കണ്ടൽക്കാടിലുള്ള യാത്രയാണ് മെയിൻ ഇവിടുത്തെ.
ആ ആ അതെ.
അതാണ് ഇവിടുത്തെ മെയിൻ പക്ഷികളെ.
പിന്നെ പക്ഷികളുണ്ടാവും, സീസണിൽ പക്ഷികളുണ്ടാവും. പക്ഷെ ഇപ്പോൾ സീസണിലില്ല, മാർച്ചിൽ പോയിക്കോ.
ഈ സമയത്ത് ഇപ്പോൾ പക്ഷികളില്ല. അത് എപ്പോഴാണ് അപ്പം?
നവംബർ ടു മാർച്ച് വരെ ഉണ്ടാവുക. നവംബറിൽ വന്നിട്ട് മാർച്ച്.
നവംബർ ടു മാർച്ച് വരെയാണ് പക്ഷികളൊക്കെ വരിക.
ആ അത് ചിലപ്പം നവംബർ ഡിസംബർ ആവും. കഴിഞ്ഞ പ്രാവശ്യം ജനുവരി പതിനഞ്ചായി.
ഏ അപ്പോൾ ഈ അവിടുത്തെ ഈ പുറത്തെ പക്ഷികളൊക്കെ ഉണ്ടാകുക
ആ വരുമ്പോൾ കാലാവസ്ഥേൻ്റെ ഇതിന്. ആ പുറത്തെ ദേശ
വിദേശ പക്ഷികൾ.
വിദേശ ദേശാടന പക്ഷികളാണ് കൂടുതലും ഇവിടെ.
ദേശാടന പക്ഷി. അതെ, U K, Siberia, South Africa, അങ്ങനെ എല്ലാ കൊല്ലം വരുന്ന.
ഏ പല ജാതി പക്ഷികളും വരും.
ആ എല്ലാ പല പത്ത്
ഉം.
പക്ഷെ സൂര്യന്റെ മുടിയൊക്കെ ആണെങ്കിൽ സൗത്ത് ആഫ്രിക്ക.
അഞ്ഞൂറ് അറുന്നൂറൊക്കെ ഉണ്ടാവും, അഞ്ഞൂറ് അറുന്നൂറൊക്കെ ഉണ്ടാവും. ഈ മാട്ടിൻ്റെ അപ്പുറം അത് നിങ്ങൾക്ക് പോകുമ്പോൾ കാണാം, കംപ്ലീറ്റ് കാലി സ്ഥലം.
ആ ആ അതിനുള്ളിൽ കൂടെ പോകുമ്പോൾ.
അതിപ്പം ആ അതിപ്പം വെള്ളം ഉള്ളതുകൊണ്ട് ഇത് കൂടെ
അതാ പോണതാ ബോട്ട്. ആ പോണുണ്ട് ഈ തലക്കുള്ള.
ഉം.
പോകണം. വെള്ളം ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊന്നും പോകാൻ കഴിയില്ല.
ആ
അവിടുന്ന് പുറമെന്ന് കാണാൻ, അപ്പുറത്ത് കൂടെ വന്നിട്ട് പുറമെന്ന് കാണും. ആ പക്ഷീൻ്റെ സ്ഥലം കാണും, ബേർഡ് സെഞ്ചുറി കാണും, ആ കണ്ടൽക്കാട് പുറമെന്ന് കാണും.
ഉം, ഉം. ഉം. ആ
ഇതിപ്പോൾ നക്ഷത്ര കണ്ടൽ എന്ന് പറഞ്ഞാൽ സ്റ്റാറുമായിട്ട് പൂവുണ്ട് ഇതിൻ്റെ മുകളിൽ.
ആ ആ ആ ഉം.
അതങ്ങനെ.
ഈ ഈ സമയത്ത് ഇപ്പം കാര്യമായിട്ട് പറഞ്ഞാൽ ഈ യാത്ര മാത്രമേ ഉള്ളൂ, അല്ല പക്ഷികളൊന്നും കാണാൻ പറ്റില്ല.
അതെ, ഇല്ലില്ല, പക്ഷികളില്ല, ഇല്ലില്ല, അത്രയോ.
ഈ ഒരു കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ് മെയിനായിട്ട് ഒരു മണിക്കൂർ നമുക്ക് കാണാനുള്ള കാഴ്ച.
ആ, അതെ അതെ,
ഉം, ഉം, ഉം. ഇവിടെ ഇപ്പം വേറെ വേറെ കാഴ്ചകളൊന്നും ഇല്ലല്ലോ ഇവിടെ, ഈ ഒരു കാഴ്ചകൾ മാത്രമേ ഉള്ളൂ.
ഇല്ലില്ല, വേറെ ഇല്ലില്ല. ബീച്ചിൻ്റെ പിന്നെ ആ ബീച്ച് അപ്പുറം കടൽ.
അപ്പുറം കടൽ അപ്പുറത്ത്.
അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ അനുഭവങ്ങളൊക്കെ ഒന്ന് ഫാമിലി ആയിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഗുഡ് ബൈ.